ശുഭരാത്രി, സുഖ നിദ്ര. കച്ചവടക്കാരൻ കടയടച്ചിട്ട് ബസ്സിൽ വീട്ടിലേക്ക് പോവുക. അയാളുടെ കയ്യിൽ പണമടങ്ങിയ ബാഗുണ്ടായിരുന്നു. കുറച്ചു നേരം ഇയാൾ ഉറങ്ങിപ്പോയി. ഉണർന്നപ്പോ ബാഗ് മോഷണം പോയെന്ന് മനസ്സിലായി. സഹയാത്രികരെല്ലാം ചുറ്റും കൂടി. അതിലൊരാൾ പറഞ്ഞു, പണമുള്ള ബാഗും കയ്യിൽ വെച്ച് ഇറങ്ങാൻ പാടില്ലായിരുന്നു. പണവുമായി ബസ്സിൽ കയറിയത് തന്നെ തെറ്റായി പോയി എന്ന് മറ്റൊരാൾ. ഇതെല്ലാം കേട്ട് കച്ചവടക്കാരൻ പറഞ്ഞു, എന്റെ ബാഗ് മോഷ്ടിക്കപ്പെട്ടതിന്റെ പേര് നിങ്ങളെല്ലാം എന്നെ കുറ്റപ്പെടുത്തും. മോഷ്ടാവിനെ കുറിച്ച് ഒരു വാക്കുപോലും നിങ്ങൾ പറയുന്നില്ല. കഷ്ടം തന്നെ. വിമർശിക്കാൻ വേണ്ടി മാത്രം വാ തുറക്കുന്ന ചില ആളുകളുണ്ട്. വിമർശനം വീണുകിടക്കുന്നവരെ എഴുന്നേൽപ്പിക്കുകയേയില്ല. ഒന്നിനെയും സ്വന്തമായ വഴിയിൽ വളരാൻ അനുവദിക്കുകയുമില്ല. എന്തെങ്കിലും ചെയ്യുന്നവരെയല്ലേ ആർക്കെങ്കിലും വിമർശിക്കാൻ പറ്റും? വിമർശനം ശീലമാക്കിയവർക്കെല്ലാം ഒരു പൊതുഗുണമുണ്ട്, അവർ അധികം വിമർശിക്കപ്പെടില്ല. ഫലമില്ലാത്ത വൃക്ഷത്തിലേക്ക് നോക്കാൻ പോലും ആർക്കും താല്പര്യമുണ്ടാവില്ല. ഒന്നും ചെയ്യാൻ അറിയാത്തവരുടെ തുറുപ്പു ചീട്ടാണ് സ്ഥിരമായ വിമർശനം. അവർക്ക് തങ്ങളുടെ സാന്നിധ്യം അറിയിക്കാനുള്ള ഏക മാർഗം ഇത് മാത്രം. എന്താ? വിമർശനം. ഒരാൾ സ്ഥിരമായി വിമർശിക്കപ്പെടുന്നെങ്കിൽ അതിനർത്ഥം അയാൾ നിരന്തരം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നതാണ്. മാത്രമല്ല, അവയോരോന്നും ഫലം കാണുന്നു എന്നതുമല്ലേ. ആൾക്കൂട്ടത്തിന്റെ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ ശേഷിയില്ലാത്ത ഒരാളും സ്വന്തം സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കില്ല. കല്ലേറുകൾക്കെല്ലാം മറുപടി നൽകാൻ നിന്നാൽ ഏറുകൊണ്ട് മരിക്കുകയേ ഉള്ളൂ. എന്നാൽ എറിഞ്ഞു വീഴ്ത്താൻ പറ്റാത്ത വിധം മുകളിലെത്തിയാൽ എറിയുന്നവൻ താഴെ നിന്ന് അത്ഭുതപ്പെട്ടു നോക്കും. അതുകൊണ്ട് കല്ലേറുകൾക്കെല്ലാം മറുപടി നൽകാൻ നിൽക്കണ്ട. നമ്മൾ നമ്മുടെ ദൗത്യവും നമ്മുടെ കർമ്മവും മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുക. ശുഭരാത്രി, സുഖ നിദ്ര.